ചേമ്പിന് ചേമ്പിൻ്റെ ഇനത്തിൽ പെട്ടത് തന്നെയാണ് കൂർക്ക എന്ന് പറയുന്നത്. ചേമ്പിൻ്റെ ഇനത്തിൽ പെട്ടത് തന്നെയാണ് നമ്മളത് കൂർക്ക അതേപോലെ തന്നെയാണ്. പക്ഷേ അത് നമ്മളിതിൻ്റെ ഒപ്പം ചേമ്പിൻ്റെ ഇനത്തിൽ കൂട്ടുന്നില്ല. കൂർക്കയും നമ്മൾ ചേമ്പ് നടും പോലെ തന്നെ അല്ല, ചേമ്പ് തന്നെ കൂർക്കേൻ്റെ പിന്നെ തണ്ട് മുറിച്ചുകൊണ്ട് ഇത് കപ്പ് ഇതല്ല ചേമ്പ് ഇതെല്ലാം തന്നെ. എന്നാൽ ഇതിപ്പോൾ എന്ന് വെച്ചാൽ നമ്മളിപ്പം ഞാനെന്ന് വെച്ചാൽ ഈ ചേമ്പ് നടിച്ച് ആദ്യം വെള്ളച്ചേമ്പ് നടലൊന്നുമില്ല. നട്ടിട്ട് ആടി ആടി നമ്മളിങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ചേമ്പിൻ്റെ വിത്തുണ്ടല്ലോ ചെറിയ അണുങ്ങ്, അതിങ്ങനെ ആടി ആടി ഇട്ട് കഴിഞ്ഞാൽ ആടി ഇഷ്ടംപോലെ മഴ പെയ്യും, പൊടിച്ച് വരും. ഒന്നും ഒരു സൂക്കേടും ഉണ്ടാവില്ല, അതിന് ഒരു രോഗവും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അത് താഴെയാണെങ്കിൽ വണ്ണം വെച്ചിട്ട് വന്ന് നമ്മളതിന് തണ്ട് മുറിച്ചിട്ട് പിന്നെ ഒരു മഴ പെയ്ത് കുറച്ച് കഴിയുമ്പോൾ തണ്ട് മുറിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് അത് ഇത് പറിക്കുന്നവരെ മഴ നിൽക്കുന്നവരെ നമുക്കൊരു തണ്ട് പറിച്ചിട്ട് കറി വെക്കാം, വറവാക്കാം, പിന്നെ മോരെല്ലാം തൊട്ടിട്ട് കറി വെക്കാം, പിന്നെ ഓലൻ കറി വെക്കാം, അങ്ങനെയുള്ളതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ പിന്നെയെന്ന് വെച്ചാൽ ഈ ചേമ്പ് നട്ടാലെന്ന് വെച്ചാൽ ചേമ്പിനെന്ന് വെച്ചാൽ നട്ടാൽ നമ്മളങ്ങനെ ചേമ്പിൻ്റെ കൈ അങ്ങനെ നമ്മൾ കിഴങ്ങ് കീയുന്നവരെ കീയണം. അതുവരെ നമ്മളിത് അതിൻ്റെ കൈ പറിച്ചെടുക്കില്ല. കൈ പറിച്ചെടുത്താൽ പിന്നെ ചേമ്പ് കീയില്ല എന്നാണ് പറയുക, ചേമ്പ് ഉണ്ടാവില്ല, വണ്ണം വെക്കൂല എന്നാണ് പറയുക. ചേമ്പ് കൈ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ചേമ്പ് ഉണ്ടാവില്ല. അതുകൊണ്ട് അതെന്താ എടുക്കുക വെച്ചാൽ അത് അങ്ങനെ അവിടെ വെച്ചു. അതവിടെ വെച്ച് കഴിഞ്ഞാൽ അത് നിന്ന് പിന്നെയെന്ന് വെച്ചാൽ പിന്നെ ഈ ചേമ്പ് അതും നമ്മളെന്താ എടുക്കുക വെച്ചാൽ ഇതും എടുത്തിട്ട് നമ്മൾ കുറേശ്ശെ നട്ട് ഇതിന് പണിയൊന്നും എടുക്കണ്ടേ. ഇന്ന് ഈ പേട്ട ചേമ്പ് തരുന്നത് ആ ചെറിയ കേങ്ങ് ഒരു മുറ കേങ്ങ് വട്ടത്തിലിങ്ങനെ കളിച്ചിട്ട് ചുറ്റുമായി കഴിഞ്ഞാൽ അത് ഒരുപാട് കളിച്ചിട്ട് അതിന് ഈ വെള്ളച്ചേമ്പിനുണ്ടാകും ഒരുപാട് കേങ്ങ് അടർത്തി അടർത്തി ഇട്ടിട്ട് ഒരുപാട് കേങ്ങുണ്ടാകും. ഒരു ഒരു ഒന്നിൻ്റെ മേലെ നാലഞ്ച് കിലോ കേങ്ങെല്ലാം കിട്ടും. പക്ഷേ ചെറിയതായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ, ഒരുപാടുണ്ടാവും. ഒരു മുറ നിറച്ചും ഉണ്ടാവും, കിളക്കാനുണ്ടാവും, അത്രക്കുണ്ടാവും രണ്ട്. പക്ഷേ ഇതുവരെ ഞങ്ങൾ പറമ്പിൽ പണിയെടുക്കലില്ല. ഇക്കൊല്ലം ഞാൻ വിചാരിച്ചില്ല ഒരു പത്ത് മരട് ചേമ്പിന് നമ്മൾ പണിയെടുത്തിട്ട് എന്താ ഉണ്ടാവുക, കിഴങ്ങ് എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കൊന്ന് നോക്കണമെന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഈടെയായിപ്പോയി, അതുകൊണ്ടൊന്നും പറ്റില്ല, ഇക്കൊല്ലത്തെ പണിയെടുക്കാനൊന്നും പറ്റില്ല. എന്നാലും കുറച്ച് കഴിഞ്ഞിട്ടായാലും ഞാനത് നട്ടിട്ട് നോക്കും എന്നെൻ്റെ ഒരു ആഗ്രഹമുണ്ട്. നമുക്കങ്ങനെ നല്ലോണം മറ്റേ ചേമ്പ് സാധാരണ ചേമ്പ് നട്ടാൽ നല്ലവണ്ണം നമുക്ക് പണിയെടുത്ത് കഴിഞ്ഞാൽ നല്ലോണം ഉണ്ടാകാൻ പറ്റും. ഇക്കൊല്ലം പിന്നെ ഒന്നും പറമ്പത്ത് സൗകര്യമില്ല, അതുകൊണ്ട് പറമ്പത്ത് അങ്ങനെയൊന്നും നട്ടിക്കലും എനിക്കിപ്പോൾ ഒന്നും പറ്റൂലല്ലോ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ആട്ടെ, വരുന്നതിന് നമുക്കങ്ങനെ നോക്കാം നോക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിപ്പോൾ നടുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഈ ചേമ്പ് നമ്മൾ നട്ട് കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ഈ ഇടവത്തിലാണ് നമ്മൾ സാധാരണ ചേമ്പ് നടുക. ഈ ഇടവത്തിലാണ് സാധാരണ നമ്മൾ ചേമ്പ് നടുക. ഇടവെന്ന് പറയുമ്പം ഈ മഴ ജൂൺ മാസം, ജൂൺ ജൂൺ ഒന്ന് ജൂണല്ല ഇടവ ഇടവത്തിൽ എന്ന് പറയുമ്പോൾ ജൂണും ജൂൺ ഒന്ന് ആ ജൂൺ ഒന്നിനല്ലേ ഇടവത്തെ പാതിയാന്നാവുക. ജൂൺ ഒന്ന് മുതൽ ജൂൺ ഒന്നിലിടയ്ക്ക് ഇടവത്തെ പാതി വർഷം എന്ന് പറയാം. ഓ ജൂൺ ഒന്ന് മുതൽ ജൂൺ ഒന്നിലിടയ്ക്ക് നമ്മൾ ജൂണല്ല മെയ് മെയ് പകുതി കഴിയുമ്പേ നമ്മൾ ചേമ്പ് നടാൻ തുടങ്ങും. ചേമ്പ് നടുക. അപ്പോൾ അന്നേരം ഈ പിന്നെ പേട്ട ചേമ്പ് വേറെ അത് വേറെ കൊത്തിക്കളിച്ച് അത് നടുക, ഇത് മറ്റേ ചേമ്പ് വേറെ നടുക. ഈ ചേമ്പ് മൂന്ന് തരം ചേമ്പും നമ്മൾ നാല് തരം ചേമ്പും ആ വാഴച്ചേമ്പ് പോലത്തെ ഒരു ചേമ്പുണ്ട്, അതും നാലും നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ചേമ്പ് നമുക്ക് തിന്നാൻ പറ്റാത്തത്ര ഒന്നും വേണ്ട. ഒരു പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ഇതെല്ലാം കൂടി പത്ത് സെൻറ്റ് സ്ഥലം നടണം. ഒരു പത്ത് സെൻറ്റ് സ്ഥലം ഒരു പത്ത് സെൻറ്റ് സ്ഥലത്തിൽ നമ്മൾ മര മരച്ചീനി മരക്കപ്പ മരച്ചീനി.
അതും നടുക. പിന്നെ ഒരു പത്ത് സെൻറ്റിൽ നമ്മളെന്താ നടുന്നത് വെച്ചാൽ ചേന നടുക. ചേന ചേനയും നടുക ഒരു പത്ത് സെൻറ്റ് സ്ഥലത്തിൽ. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ചേനയും നട്ട് ആദ്യം വലിയൊരു കുഴിയെടുത്ത് അതിൻ്റെ അകത്ത് കുറച്ച് മാന്തി അതിൻ്റെ അകത്ത് കുറച്ച് പിന്നെ കുമ്മായം ഇട്ട് കുറച്ച് അതിൽ കുറേ ചപ്പും ഉണക്ക ഉണക്കച്ചപ്പും അതും ഇട്ട് പിന്നെ അതിൻ്റെ മേലെ കുറേ വളവും ഇട്ട് അതിൻ്റെ മേലെ കുറേ ചപ്പും എല്ലാം വാരിയിട്ട് കുറേ പച്ചച്ചപ്പും പയ്യെ വാരിയിട്ട് അതിൻ്റെ അകത്ത് അവിടെ വെച്ച് അതിൻ്റെ അകത്ത് ആ വളവും കൂടി ഇട്ട് അതിൻ്റെ മേലെ കുറച്ച് ചപ്പും കൂടി ഇട്ടിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ ഈ പിന്നെ ഈ ചേന നടേണ്ടത്. ചേനക്കെല്ലാം നല്ലോണം വളം ഇടാൻ നല്ല വളം ഇട്ടിടത്തോളം നല്ലതാണ്. അതേപോലെ ഈ വെള്ളച്ചേമ്പ് നമ്മളിപ്പം വളമൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ അത് അവരെ പണി അവരെടുത്തിട്ട് പോയിക്കോളും, നല്ലോണം വണ്ണം വെച്ചോളും, നല്ല ഉഷാറായിട്ട് അവർ വെച്ചാൽ അവർക്ക് അത്ര വളം വേണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. അങ്ങനത്തെ ഒരു ഉള്ളൊരു കൂട്ടത്തിലല്ല ഈ വെള്ളച്ചേമ്പും ഈ പേട്ടച്ചേമ്പും. അത് സാധാരണ ചേമ്പിന് വേണം നല്ലപോലെ വളം വേണം. വളം കൊടുത്ത പോലെ കേങ്ങ് കീഴ് വണ്ണം വെക്കൂലും. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളവിടെ ഞാൻ കഴിഞ്ഞ കുറച്ച് കൊല്ലം അപ്പുറം നട്ടിട്ട് ഒരു കേങ്ങ് ഇത്രയും ഉണ്ടായിരുന്നു. നമ്മൾ സാധാരണ മരക്കേങ്ങ് കളിക്കുമ്പോൾ ഇത്ര വണ്ണമുണ്ട് ഇത്ര കേങ്ങുണ്ട്. എന്നിട്ട് എന്നോട് എൻ്റെ മോൻ്റെ ഭാര്യൻ്റെ അച്ചാച്ചൻ പറഞ്ഞേനു, നിങ്ങൾ എത്രയാണ് നിങ്ങൾക്ക് കളിച്ചിട്ട് ചേമ്പെത്രയാണ് നിങ്ങൾ എന്നാ നീളവും വണ്ണം, നമ്മളടുത്തും കളിച്ചാൽ ഇത്ര പൊരി ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞു ഒരു ഇഷ്ടം പോലെ വലിയ വലിയതായിട്ട് കീഴിൽ നല്ല വണ്ണം ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് വന്ന് കളിച്ചിട്ട് കണ്ടവർ ഒരു മുറം ഒരു രണ്ട് വർഷം ഒരു മുറം കളിക്കാനുണ്ടാവും, അത്രക്കും ഉണ്ടാവും. അങ്ങനെയാണ് പണിയെടുത്ത് നല്ലോണം പണിയെടുക്കും. രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം മണ്ണ് കയറ്റി കൊടുക്കും. മണ്ണ് ഇങ്ങനെ കയറ്റി കയറ്റി ഇട്ട് കൊടുക്കും. അന്നേരം ഓരോരോ അട്ടിയായിട്ട് അങ്ങനെ ചുറ്റും ഓരോരോ അട്ടിയായിട്ട് തീർത്തിട്ട് അങ്ങനെ വരും, കേങ്ങി വരും. അങ്ങനെയാണ് ചേമ്പ് കീയുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞാൽ നമ്മൾ കുമ്പത്തിലേന്ന് പറഞ്ഞാൽ ചേന നടണമെന്നവരെ കുമ്പത്തിലേ ചേന നടുക്കും. ചേന നട്ട് കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ആദ്യം നടുമ്പം തന്നെ ഈ വളം ഇതെല്ലാം ഇട്ട് നട്ടു. നട്ട് കഴിഞ്ഞ് കുറച്ച് നമ്മൾ പൊടിക്കും. പൊടിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ വേണ്ടിക്ക് നമ്മൾ കുറച്ച് വളം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇംഗ്ലീഷ് വളം ഉണ്ടെങ്കിൽ കുറച്ച് വളം വളം വാങ്ങിയിട്ട് ഇട്ട് കൊടുക്കുന്നത് കുഴപ്പമൊന്നുമില്ല. ഇനി ഇംഗ്ലീഷ് വളം ഇല്ലെങ്കിൽ വേണ്ട, ബാക്കി വളമോ കുറച്ച് ഉമ്മിയോ ഉമ്മി ഉമ്മിയോ ചക്കമടലോ പിന്നെ അങ്ങനെയുള്ള വളങ്ങളെല്ലാം ചപ്പും ചവയിലിട്ട വളങ്ങളെല്ലാം കൂടി വാരി അതിൻ്റെ മണ്ടയ്ക്ക് കുറച്ചിട്ടിട്ട് കുറച്ച് നമ്മൾ മണ്ണ് നല്ലോണം അതിൻ്റെ ഉയരത്തിൽ കയറ്റി കൊടുത്താൽ ആദ്യത്തേനെക്കാട്ടും ധൈര്യത്തിൽ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്ര നല്ല ചേന അഞ്ച് കിലോ ആറ് കിലോ എട്ട് കിലോ നമുക്ക് പറിക്കുന്ന ചേന കിട്ടും. വലിയ നമുക്ക് പൊന്താത്ത ചേന നമുക്ക് എടുക്കാൻ കഴിയും ഒരു രണ്ട് പ്രാവശ്യം നമ്മൾ മണ്ണ് കയറ്റി കൊടുത്താൽ. ആദ്യത്തെ വീട്ടിൽ ഇട്ട് കൊടുത്തു, ആ ഒരു വളവും കൊടുത്തു കഴിഞ്ഞ് കുറച്ച് മണ്ണ് കയറ്റി കൊടുത്ത് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മളൊരു മണ്ണും കൂടി ഒരു കർക്കിടകം കഴിയുമ്പോൾ ഇപ്പം ഇടവം മിഥുനല്ലേ, ഇപ്പം ഈ സമയത്ത് നമ്മൾക്ക് മണ്ണ് കയറ്റി കൊടുക്കണം. ഇടവ മാസം കഴിഞ്ഞില്ലേ, ഇപ്പം മിഥുനം പറഞ്ഞു, ഇപ്പം ഈ സമയത്ത് നമ്മളൊരു മണ്ണ് കയറ്റി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി കർക്കിടക മാസം കഴിയുന്നിടക്ക് നമ്മളൊരു മണ്ണ് നല്ലപോലെ ലേശം ചുറ്റും കളിച്ച് നല്ല വലിങ്ങനെ കയറ്റി അടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ചേമ്പ് അത് ചേന കളക്കുമ്പോഴേ നമുക്കതിനെപ്പറ്റി മനസ്സിലാവുമല്ലോ. പക്ഷേ അതിന് പണിയെടുക്കാനുള്ളൊരു മനസ്സ് മാത്രം നല്ല സൗകര്യം വേണം. എന്ന് വെച്ചാൽ നല്ല വെയിലുള്ള സ്ഥലം, നല്ല കാച്ചൽ വരുന്ന സ്ഥലമായിരിക്കണം, നല്ല വളക്കൂറുള്ള മണ്ണായിരിക്കണം. അങ്ങനെയെല്ലാം ചെയ്യാമെങ്കിൽ നമുക്ക് നല്ല പത്ത് കിലോ എന്ന് പറഞ്ഞാൽ പത്ത് കിലോ നമുക്ക് പറിച്ചെടുക്കാം. അത്രക്കും നല്ല ചേനയുണ്ടാവും. ചേന മാത്രം പിന്നെ കാച്ചിൽ കാച്ചിൽ നമ്മളെങ്ങനെയാണ് നടുന്നത് വെച്ചാൽ സാധാരണ ഈ ചെരിവുള്ള സ്ഥലമില്ലേ, കുന്നും ചെരിവിലിങ്ങനെ ചെരിഞ്ഞ് വരുന്ന സ്ഥലമില്ലേ, അതേപോലെ കുറച്ച് പൊന്തിയിട്ട് നമ്മൾ മതിലിൻ്റെ മേലെ കൂടെയാണ് കുറച്ച് കളിച്ചിട്ട് നട കളിച്ച് കൂട്ടിയിട്ട് അതിങ്ങനെ കളിച്ചിട്ടിങ്ങനെ പോയാൽ അങ്ങ് അടിയിലോട്ടാണ് ആണ് ഒരു ഒരു കാച്ചിൽ തന്നെ ഇത്തിരി ഉയരലുണ്ടാവും. നമ്മൾ മേലെ നിന്ന് ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ അടിയിലോട്ട് പോയാൽ ഇത്തിരി ഉയരമുണ്ടാവും. അന്നേരം നമുക്ക് കിളക്കാനാവാണ്ടൊക്കെ നമ്മൾ പാര എടുത്തിട്ടാണ് കുത്തിയിട്ടാണ് പറിച്ചിട്ടെടുക്കുക. അതേപോലെ അങ്ങനെ നമുക്ക് കിട്ടണ കുറച്ച് ചെരുവിലോട്ട് പൊന്തിച്ചിട്ട് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ മണ്ണ് നീക്കേണ്ട പണിയൊന്നുമില്ല. അപ്പോഴേക്കന്നെ ഇങ്ങോട്ട് വന്ന് നമുക്കതിങ്ങ് കളിച്ചെടുക്കാൻ പറ്റും. അത് പിന്നെ അത് മാത്രം അതിന് പിന്നെ നമ്മൾ വേറെ പണിയൊന്നും എടുക്കണ്ട. ഇപ്പം ആ നട്ട സമയത്ത് തന്നെ നമ്മളിപ്പോൾ കിട്ടിയിട്ടാകുമ്പോൾ അതിൻ്റെ തല കൊത്തിയിട്ട് അവിടെ ഒരു കുണ്ടും കൊത്തി അവിടെ ഇട്ട് കൊടുത്താൽ നമുക്കതിൻ്റെ സമയത്തും അവർ പൊറിച്ച് അവർ അവരവരെ പണിയെടുത്തോളും. നമ്മളൊന്നും ചെയ്യണ്ട, ഒരു പണിയും കൊടുക്കണ്ട. നല്ലോണം വണ്ണത്തിലും നല്ലോണം നീളത്തിലും കിഴുകയും ചെയ്യും. അവിടെ കുറച്ച് വളം വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. വളമില്ലാണ്ടിരിക്കുമ്പോൾ വളമില്ലാത്ത സ്ഥലമാണെങ്കിൽ കുറച്ച് വളവും തോലും എല്ലാം അവിടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അവർ വളം വലിച്ചിട്ട് ഇഷ്ടം പോലെ വണ്ണം വെച്ച് വന്നോളും. നമുക്ക് പറിച്ച പറയാൻ തീരാൻ പറ്റാത്തത്ര നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇത് ചെയ്യും. ഇത് കാച്ചിലുണ്ടാവും. കാച്ചിൽ രണ്ട് വിധം മൂന്ന് രണ്ട് വിധം കാച്ചിൽ രണ്ട് വിധം മൂന്ന് വിധമല്ല. കാച്ചിലെന്ന് വെച്ചാൽ നീട്ടിക്കിഴങ്ങെന്ന് പറഞ്ഞിട്ട് കിഴങ്ങുണ്ട്. കാച്ചിലെന്ന് പറയുന്നത് വെള്ളക്കാച്ചിലുണ്ട്, നീലക്കാച്ചിലുണ്ട്. ഈ വെള്ളക്കാച്ചിൽ മാത്രമേ നീട്ടി ഇത്ര ഉയരം വെക്കുന്നൊരു ഒരു അതിനാണ് നീട്ടിക്കിഴങ്ങ് നമ്മൾ പറയുക. നമ്മൾ നീട്ടിക്കിഴങ്ങെന്ന് പറയുന്നത് കാ കാച്ചിൽ കാച്ചിലെന്ന് പറയുന്നത് അതിന് പറയുന്നത്. പിന്നെ കാച്ചിലെന്ന് പറയുന്നത് വെച്ചാൽ പിന്നെ ഒരു മഞ്ഞ കളർ ഒരു വയലറ്റ് കളറുള്ളൊരു കിഴങ്ങുണ്ട്. ആ വയലറ്റ് കളർ അത് ഇത്രയും അത് ഇത്രയും കാച്ചിൽ ഇത്രയും ഉണ്ടാവില്ല, അതിങ്ങനെ പടരില്ല, പടർന്നിട്ട് ചെയ്യുക വട്ടത്തിൽ അടിയിലോട്ട് പോവില്ല. ഈ നീട്ടിക്കിഴങ്ങെന്ന് പറയുന്നത് നല്ല അടിയിലോട്ടാണ് പോകും. നീട്ടിക്കിഴങ്ങ് എന്നതിന് പറയുക. അത് അടിയിലോട്ട് പോയി പോയി അങ്ങ് എത്തും. ആ അടിയിലോട്ട് എത്തുമ്പോൾ അത് വണ്ണം ഉണ്ടാവും, ഇങ്ങനെ വണ്ണം ഉണ്ടാവും, ആ വട്ടത്തിൽ വണ്ണം ഉണ്ടാവും. ഇത് അതുപോലെ ഈ കാച്ചിലെന്ന് വെച്ചാൽ ഇത്ര വരെ ഉണ്ടാവും. അതിന് വട്ടത്തിൽ നമ്മളിപ്പോൾ അത് മേലെ നട്ടാലും കുതിരൂട്ടി നട്ടാൽ അതിൻ്റെ ഉള്ളിലെ കൂടി അങ്ങനെ പോകുന്നുണ്ട്, അതിന് താഴോട്ട് പോവില്ല. അത് നമുക്ക് നട്ടാൽ ഇഷ്ടം പോലെ ഉണ്ടാവും. നമുക്ക് പണിയെടുക്കാൻ കഴിയാതെ പണിയെടുത്തിട്ട് നമുക്ക് കഴിയുന്ന അതെല്ലാം ഇഷ്ടംപോലെ ഒരു പണിയും ഒരു ഒരു അധ്വാനം ഇല്ലാത്തൊരു പൈസ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ് ഈ നീട്ടിക്കിഴങ്ങ്, കാച്ചിൽ, പിന്നെ ഈ ചേന, അങ്ങനെയുള്ള സാധനങ്ങൾ നട്ടേച്ച് ഈ പന്നിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നല്ല സുഖമാണ് അത് നട്ടിട്ടുണ്ടാക്കാൻ. അതുകൊണ്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇനി അടുത്തതിനുള്ള കൃഷിയെല്ലാം വെച്ചാൽ കാച്ചിൽ, ചേമ്പ് ഇതെല്ലാം വർദ്ധിപ്പിക്കാനാണ് ഞാൻ ഇന്നത്തെ കൃഷീൻ്റെ പരിപാടി. പച്ചക്കറിയെക്കാട്ടിയും അതാണ് വർദ്ധിപ്പിക്കുക. അതാണ് നമ്മളെന്ന് വെച്ചാൽ കളിച്ചിട്ടിട്ട് ഒന്നിച്ചങ്ങ് കൊടുത്തേച്ചാൽ നമുക്ക് നഷ്ടമൊന്നും വരുന്നില്ല. പിന്നെ അന്ത്യോളം അതിൻ്റെ മേലെ നമുക്ക് പണി എടുക്കണ്ട. അങ്ങനെയുള്ള ഓരോരോ ഗുണങ്ങളെല്ലാം ഉണ്ട് അതിന്. അതുകൊണ്ട് നിങ്ങളെന്നാ വേണ്ടത് വെച്ചാൽ കുറേ കാച്ചിൽ നടുക, കുറേ ചേമ്പ് നടുക, കുറച്ച് മരക്കിഴങ്ങ് നടുക, ഏ ഇതെല്ലാം നടുക. നമ്മളെ വീട്ടിൽ നമുക്ക് വേണ്ടുന്ന സാധനമെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒന്നും വേണ്ട. സ്ഥലമില്ലാത്തവർ ചാക്കിൽ നട്ടോ, സ്ഥലമില്ലാത്ത ഇപ്പോൾ പത്ത് കിഴങ്ങും ഒരു പത്ത് മേരുടെ കപ്പ നടാൻ സ്ഥലമില്ല. ഒരു പത്ത് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ നോക്കാം. പത്ത് സെൻറ്റ് സ്ഥലമേ ഉള്ളെങ്കിൽ അതിന് ചുറ്റുവട്ടം നടുക, കുറച്ച് മേലെയും നടുക, പച്ചക്കറിയെല്ലാം കുറച്ച് മേലെ നടുക. കപ്പയും ഇതുമെല്ലാം താഴെ കൂടി അല്ലെങ്കിൽ സൈഡ് കൂട്ടി വെച്ചിട്ട് മേലെ മേലെ വെച്ചാൽ നല്ലോണം നന്നാവും. മേ മുകളിൽ വെച്ചാൽ നല്ലോണം നന്നാവും വാർപ്പിൻ്റെ മേലെ. എന്താ വെച്ചാൽ നല്ല ചോര ചോലയുണ്ടാവും. പക്ഷെ വെള്ളം നനച്ച് കൊടുക്കണം വേനൽക്കാലമാകുമ്പോൾ, അല്ലാണ്ട് വേറെ ഒരു കുഴപ്പമില്ല. അവിടെ നിങ്ങളെന്താ വേണ്ടത് വെച്ചാൽ നല്ലപോലെ എല്ലാം പച്ചക്കറി വേറെ, ചേമ്പ്, ചേന, കാച്ചിൽ, പിന്നെ ഇതെല്ലാം നിങ്ങൾ സുലഭം പോലെ ഉണ്ടാക്കണം. അത്രയേ ഉള്ളൂ. ഒരു പഴുപ്പത്ത് വരെ നമ്മൾ നട്ടാൽ മതി ഒരു കൊല്ലം. ഒരു പഴുപ്പത്ത് കൊണ്ട് നട്ടാൽ പിന്നെ നമ്മൾ വളപ്പ് നിറച്ചും അത് തന്നെയായിരിക്കും, വേറെ ഒന്നുമില്ല. നമുക്കത് കളച്ചാലും ഒഴിവാവില്ല. ഇതെല്ലാം കളിച്ചിട്ട് നമുക്ക് പീടികയിൽ കൊടുത്താലെല്ലാം നല്ല പൈസ കിട്ടും. ഇന്നിപ്പോൾ ചേമ്പിനെല്ലാം എത്രയാണ് പൈസ. നമ്മൾ പണ്ടാണെങ്കിൽ നമുക്ക് ചേമ്പിനൊന്നും പൈസ ഇല്ല. ഏഴ് ഉറുപ്പ്യക്ക് ഞാൻ ഒരു രണ്ട് കിൻഡൽ ചേമ്പ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഏഴ് ഉറുപ്പ്യ ഒരു കിലോന് ഏഴ് ഉറുപ്പ്യക്ക് രണ്ട് കിൻഡൽ ചേമ്പ് ഞാൻ കളിച്ചിട്ട് കൊണ്ട് കൊടുത്തത്. അതും ഒരു രണ്ട് തട്ട് റബ്ബർ വെച്ചതിലുള്ള ഇപ്പോൾ ഒരു അഞ്ച് പത്ത് കൊല്ലം മുമ്പേ ഏഴ് ഉറുപ്പ്യക്ക്. അവിടെ ഇന്നിപ്പോൾ എത്രയാണ് ചേമ്പിന് പൈസ? അതുകൊണ്ട് പിന്നെ കളിച്ചിട്ട് കൊടുക്കുക ആക്കി കഴിയുമെങ്കിൽ അത്രയും നല്ലതാണ്, അത്രയും നല്ലതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും എന്താ വേണ്ടത് വെച്ചാൽ എല്ലാം അതാത് ആവശ്യത്തിന് വേണ്ടുന്ന എല്ലാം മുറ്റത്തുണ്ടാക്കുക. ചപ്പ്, ഒറ്റ ചപ്പ് കളയാൻ പാടില്ല, ഒറ്റ കാട് കളയാൻ പാടില്ല, മുറ്റത്തുള്ള പുല്ലൊന്നും കളയരുത്. അതെല്ലാം പറിച്ച് നമുക്ക് വളമാക്കിയിട്ട് അവിടെ കൂട്ടുക. ഒന്നും കളയണ്ട, ഒറ്റ കൂടി കളയാൻ പാടില്ല. എല്ലാം വളപ്പ് വളമെന്ന് വെച്ചാൽ ചപ്പ്, പുല്ല്, മുറ്റത്തെ പുല്ല്, ചപ്പ്, കടലാസ് എല്ലാം കൂടി എടുത്തിട്ടാടിയിട്ട് മുറ്റത്തെ വളമെല്ലാം കൂടി വേസ്റ്റ് ഉള്ളിലിട്ട് വേസ്റ്റാക്കിയിട്ട് കുറച്ച് ചാണകം കൊണ്ടുവന്ന് ചാണകം കൂടി കുടഞ്ഞ്, അല്ലെങ്കിൽ കുറച്ച് കോഴി വളമോ പിന്നെ കോഴിക്കാഷ്ടമോ അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ എന്തെങ്കിലും കൊണ്ടുവന്നാലും ഇട്ട് എല്ലാം കൂടി കൂടി മീനാക്കി അത് അമിറ്റാക്കും. അത് വാരിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഇനി ഒരു വളവും ചേർക്കണ്ട, അത് മാത്രം മതി. പറമ്പത്തൊരു ചപ്പോ ഒന്നും ഒഴിവാക്കാൻ പാടില്ല. അതെല്ലാം ഇങ്ങനെ അടിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെ കൊണ്ടിട്ടേക്കണം. എന്നാൽ നല്ല വളം. ഒന്നും തെങ്ങായാലും തെങ്ങ് ഓലയായാലും ശരി, മട്ടലായാലും ശരി, ചക്ക മടലിൻ്റെ ആയാലും ശരി, വാഴ ഈ വാഴേൻ്റെ ഇലയായാലും ശരി, വാഴേൻ്റെ ഈ കൂമ്പിൻ്റെ പോളിയെല്ലാം ഉണ്ടാവും, അതെല്ലാം പൊളിച്ചിട്ട് കാമ്പ്, തട, വാഴത്തട അതെല്ലാം പൊളിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒന്നാം നമ്പർ വളമാണ്. അതുകൊണ്ട് ഇതെല്ലാം നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ നന്നായിട്ട് കൃഷി ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇനി പിന്നെ കുറച്ച് ദിവസം കൂടി എനിക്ക് ഇതേപോലെ തുടരേണ്ടി വരും. പിന്നെ ഞാൻ ഞാൻ നിങ്ങൾക്ക് നല്ല വീഡിയോ ആയിട്ട് തന്നെ കാണിച്ചിട്ട് തന്നെ ഇട്ട് തരും. എനിക്കിപ്പം യാതൊരു രക്ഷയില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കാണണം. എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും എന്നെ